നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും നവജ്യോതിസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Sreejith Mottammal. ഞാനിന്ന് 2026 ജനുവരി 18 മുതൽ 24 വരെയുള്ള ഈ ഒരാഴ്ച എങ്ങനെ എന്നുള്ളതിനെ പറ്റിയാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിനു മുമ്പായി നമുക്ക് ഗ്രഹനില പരിശോധിക്കുമ്പോൾ ഈ ആഴ്ച നാലോളം ഗ്രഹങ്ങളുടെ ഒരു മാറ്റം വന്നൊരു സമയമാണ്. സൂര്യൻ്റെയും ചൊവ്വയുടെയും ബുധൻ്റെയും ശുക്രൻ്റെയും ഒരു രാശിമാറ്റം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മകരൻ രാശിയിലാണ് നിലവിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. വ്യാഴം നിലവിൽ മിഥുനൻ രാശിയിലും ശനി മീനൻ രാശിയിലും കുംഭൻ രാശിയിൽ രാഹുവും കേതു ചിങ്ങൻ രാശിയിലുമായിട്ട് സഞ്ചരിക്കുന്നു. ചന്ദ്രൻ മകരം, കുംഭം, മീനം ഈ മൂന്ന് രാശികളായിട്ടും ഈ ആഴ്ച സഞ്ചരിക്കുന്നുണ്ട്. ഇതിനൊരു ഫലം ആദ്യം നമുക്ക് മേടക്കൂറുകാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ 15 നാഴികയിൽ ജനിച്ച ആൾക്കാരെ സംബന്ധിച്ച് ഇവർക്ക് നിലവിൽ ഏഴര ശനിപ്പഴ, അതുപോലെ തന്നെ മൂന്നിൽ വ്യാഴം പിഴ, കർമ്മരാശിയിലെ ചൊവ്വയുടെ സ്ഥിതി, ശുക്രൻ്റെ സ്ഥിതി ഇതൊക്കെ അല്പം പ്രതികൂലമാണെങ്കിൽ കൂടിയും കർമ്മരാശിയിലെ സൂര്യനും അതുപോലെ തന്നെ ബുധനും ഇവർക്ക് വളരെ നേട്ടങ്ങൾ കൈവരിക്കാൻ പറ്റിയ സമയം തന്നെയാണ്. അത് കർമ്മപരമായിട്ട് ഗുണങ്ങൾ വർദ്ധിക്കാൻ പറ്റിയ ഒരു കാലഘട്ടമായിട്ട് നമുക്കിതിനെ വിശേഷിപ്പിക്കാം. കർമ്മമേഖലയിൽ പുരോഗതി കൈവരിക്കുക, പുതിയ ജോലി സംബന്ധമായിട്ട് ആലോചിക്കുന്നവർക്ക് അതിന് അനുകൂലമായ കാലമാണ്. ജോലി മാറുവാനും അനുകൂല കാലമായി നമുക്കിതിനെ വിശേഷിപ്പിക്കാം. ജോലി മാറുന്നവർ പ്രത്യേകിച്ചിട്ടും അവരുടെ ദശാകാലങ്ങൾ കൂടി അനുകൂലമാണോ ഒന്നുകൂടി നോക്കിയിട്ട് മാത്രം ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റിയൊരു സമയമായിട്ട് നമുക്ക് ഈ ഒരു ആഴ്ചയെ വിലയിരുത്താം. അതോടൊപ്പം തന്നെ കാര്യവിജയങ്ങളും ലഭിക്കുന്ന സമയമാണ്. കാര്യവിജയം എന്ന് പറയുമ്പോൾ നമുക്ക് ഇൻ്റർവ്യൂ, അതുപോലെ തന്നെ പരീക്ഷ മുതലായ കാര്യങ്ങളൊക്കെ തന്നെ ഒരു വിജയ സാധ്യതയും സൂചിപ്പിക്കുന്നു. ബുധൻ്റെ കർമ്മരാശിയിലെ സ്ഥിതിയെ കൊണ്ട് ധനലാഭങ്ങളാണ് പറയുന്നത്. ധനലാഭം എന്ന് പറയുമ്പോൾ നമുക്ക് ലഭിക്കേണ്ടതായ ധനങ്ങളോ മറ്റ് വിലപിടിപ്പുള്ള വസ്തുക്കളോ തിരികെ ലഭിക്കുവാനും അതുമല്ലെങ്കിൽ കടം കൊടുത്തതോ മറ്റുമായ ധനങ്ങൾ തിരികെ കിട്ടുവാനൊക്കെ ഒരു സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ്. ദേഹസുഖം, ആരോഗ്യപരമായിട്ട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആൾക്കാർക്ക് ആരോഗ്യം വീണ്ടെടുക്കാൻ പറ്റിയ സമയമായിട്ട് നമുക്ക് ഈ ആഴ്ചയെ വിലയിരുത്താം. അതുപോലെ തന്നെ ഗൃഹസൗഖ്യങ്ങൾ വന്നു ചേരുക, ഗൃഹത്തിൽ മനസമാധാനം വന്നു ചേരാനുള്ളൊരു സമയമാണ്. ഭാര്യ സന്താനാദികളെ കൊണ്ട് മനസ്സന്തോഷം കൈവരിക്കുക എന്നുള്ളതും നമുക്ക് സൂചിപ്പിക്കുന്നു. അതുപോലെ തന്നെ കലാപരമായിട്ടുണ്ടാകുന്ന കഴിവുകളുള്ളവർക്ക് അതിൽ നിന്ന് ചില നേട്ടങ്ങൾ കൈവരിക്കുവാനും അതുപോലെ തന്നെ ഒരു പ്രശംസയും ബഹുമാനവും ലഭിക്കാൻ പറ്റിയൊരു കാലഘട്ടം കൂടിയാണ്. ചൊവ്വയുടെ പത്തിലെ സ്ഥിതിയെക്കൊണ്ട് ചില അപവാദങ്ങളും ശത്രുശല്യവും സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. തങ്ങൾ മനസ്സിൽ പോലും ചിന്തിക്കാത്ത പല കാര്യങ്ങൾ കേൾക്കാനും അനുഭവിക്കാനും ഇടയുള്ള ഒരു കാലഘട്ടമാണ്. അതുപോലെ തന്നെ ശത്രുക്കളുടെ വർധന, അസൂയാലുക്കൾ, അത് ശത്രുക്കളിൽ നിന്നുണ്ടാകുന്ന ഉപദ്രവങ്ങൾ നമ്മൾ കരുതിയിരിക്കേണ്ടതായിട്ടും ഉണ്ട്.
അതുപോലെ തന്നെ സ്ത്രീകൾ നിമിത്തം ചില കലഹങ്ങൾ. സ്ത്രീകളെന്ന് പറയുമ്പോൾ ഭാര്യ, സഹോദരി, മാതാവ്, കാമുകി അങ്ങനെ ആരും ആവാം. അത്തരത്തിലുള്ള ആൾക്കാരുമായി ചില കലഹപ്രവണതകളൊക്കെ വന്നു ചേരാനുള്ള സാധ്യതയും സൂചിപ്പിക്കുന്നു. ധനനഷ്ടം എന്നുള്ളത് ഒരു ഭാഗത്ത് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ധനം കൈകാര്യം ചെയ്യുമ്പോഴും ധനപരമായ കൊടുക്കൽ വാങ്ങലൊക്കെ ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചുകൊണ്ട് കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. മറ്റ് ഗുരുതരമായ ദോഷങ്ങളൊന്നും ഇവരെ സംബന്ധിച്ച് പറയാനില്ല. ഏഴരശനിപ്പഴ വ്യാഴംപഴയൊക്കെ ഉള്ളതുകൊണ്ട് വിഷ്ണുവിനെയും ശാസ്താവിനെയൊക്കെ യഥാവിധി ഭജിച്ചുകൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുക. വാഹനം കൈകാര്യം ചെയ്യുന്നതും അതുപോലെ തന്നെ പാർട്ട്ണർഷിപ്പ് ബിസിനസ്, ഷെയർ മാർക്കറ്റ് പോലുള്ള കാര്യങ്ങളിൽ പണം ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴൊക്കെ ഒന്ന് സൂക്ഷിച്ചും ശ്രദ്ധിച്ചുകൊണ്ട് മാത്രം ചെയ്യാൻ ശ്രമിക്കുക. അതുമല്ലെങ്കിൽ അതിനെപ്പറ്റി പഠിച്ചുകൊണ്ട് മാത്രം ഇത്തരം കാര്യങ്ങളിൽ ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. അടുത്തത് ഇടവൻ രാശിയാണ്. ഇടവക്കൂറ് എന്ന് പറയുമ്പോൾ കാർത്തികയുടെ മുക്കാൽ ഭാഗവും രോഹിണി മകീരത്തിൻ്റെ ആദ്യ പകുതി ഭാഗവും അടങ്ങിയ ഇവരെ സംബന്ധിച്ചിടത്തോളം യാത്ര ചെയ്യാനുള്ള ചില അവസരങ്ങൾ ഇവർക്ക് ഈ ആഴ്ച പ്രതീക്ഷിക്കാവുന്നതാണ്. യാത്രയിൽ ചില നേട്ടങ്ങൾ കൈവരിക്കാനും സാധ്യത കാണുന്നു. അതുപോലെ തന്നെ യാത്രയുമായി ബന്ധപ്പെട്ട് അതുമല്ലെങ്കിൽ ജോലിയുമായി ബന്ധപ്പെട്ട് മറ്റും ഗൃഹത്തിൽ നിന്ന് അല്പം മാറി നിൽക്കേണ്ടുന്ന ചില സാഹചര്യങ്ങളൊക്കെ വന്നു ചേരാം. ഏറ്റവും അടുത്ത സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ അയൽക്കാരുമായി ബന്ധപ്പെട്ടിട്ടോ ചെറിയ ചില നീരസങ്ങളോ തർക്കങ്ങളോ ഉടലെടുക്കാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കാൻ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. ഇവരുടെ വാക്കുകൾ അസ്ഥാനത്ത് ഉപയോഗിക്കുന്ന ഇവരുടെ ചില വാക്പ്രയോഗങ്ങൾ മറ്റുള്ളവർക്ക് മനപ്രയാസത്തിനിട വരുത്താൻ സാധ്യത കാണുന്നു. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് വലിയ ഗുണങ്ങൾ വന്നു ചേരേണ്ട യോഗവും ഇവരെ സംബന്ധിച്ച് പറയാവുന്നതാണ്. ആഴ്ചയുടെ ആദ്യ ദിവസങ്ങളിൽ ഇവർക്ക് വയറിനെ ബാധിക്കുന്ന രീതിയിലുള്ള ചില ബുദ്ധിമുട്ടുകളോ പ്രശ്നങ്ങളൊക്കെ ഉടലെടുക്കാൻ സാധ്യത കാണുന്നു. അതുപോലെ തന്നെ അനാവശ്യമായ കാര്യങ്ങളെ ചിന്തിച്ചിട്ട് അല്പം ടെൻഷനോ കാര്യങ്ങളൊക്കെ വന്നു ചേരേണ്ട യോഗമൊക്കെ കാണുന്നു. ഒൻപതിൽ സൂര്യകുജന്മാർ സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ട് തന്നെ ഗുരുജനങ്ങൾക്ക് മാതാവ്, പിതാവ് പോലുള്ള ഗുരുക്കന്മാരുടെ ആരോഗ്യ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധ പതിപ്പിക്കേണ്ട സമയമാണ്. അവരുടെ ആരോഗ്യ പ്രശ്നങ്ങളെ കൊണ്ട് ചില ബുദ്ധിമുട്ടുകളോ മനപ്രയാസങ്ങളോ വന്നു ചേരേണ്ട സാധ്യതയും കാണുന്നു. അതുപോലെ തന്നെ ഏതൊരു കാര്യത്തിന് ശ്രമിക്കുമ്പോഴും അല്പമായ ചില തടസ്സങ്ങളും ഇവർ ശ്രദ്ധിക്കേണ്ടതായിട്ട് കാണുന്നു. കർമ്മമേഖലയിൽ ഇവർക്ക് അഭിവൃദ്ധിയും പുരോഗതിയും കൈവരിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ബിസിനസ് മുതലായ കാര്യങ്ങളിൽ ഇവർക്ക് അഭിവൃദ്ധിയും പ്രതീക്ഷിക്കാവുന്നതാണ്. സഹോദരന്മാർക്കോ സഹായികൾക്കോ സാമ്പത്തികമായിട്ടോ മറ്റോ ചെറിയ രീതിയിലുള്ള ചില അവശതകൾ വന്നേക്കാനിടയുണ്ട്. ഇവർ പ്രത്യേകിച്ചിട്ടും ശിവക്ഷേത്ര ദർശനം നടത്തി ധാരാ പിൻവിളക്ക് മുതലായ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഇവർക്ക് കൂടുതൽ ഗുണകരമാണ്. അടുത്തത് മിഥുനൻ രാശിയാണ്. മിഥുനൻ രാശി എന്ന് പറയുമ്പോൾ മകീരത്തിൻ്റെ അവസാനത്തെ പകുതി ഭാഗവും തിരുവാതിരയും പൂർണ്ണത്തിൻ്റെ മുക്കാൽ ഭാഗവും അടങ്ങിയ ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ ഏറ്റവും വേണ്ടപ്പെട്ട വ്യക്തികളുമായി ഇവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ചില മനോവിഷമ ഉണ്ടാക്കാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. പുറമേ ചിരിച്ച് നിൽക്കുമെങ്കിലും മനസ്സ് നീറി പുകയാനുള്ള ഒരു സാധ്യതയും കാണുന്നു.
എങ്കിലും കർമ്മരംഗത്ത് ഇവർ വളരെ ശോഭിച്ച് നിൽക്കാനുള്ള യോഗം ഉണ്ട്. സാമ്പത്തികപരമായിട്ട് അല്പം ചില ബുദ്ധിമുട്ടുകൾ വന്നേക്കാനിടയുണ്ട്. എന്നിരുന്നാലും ദൈവാധീനം കൊണ്ട് അതിൽ നിന്നൊക്കെ തന്നെ കരകയറാനും ഇവർക്ക് സാധിക്കുന്നതാണ്. അതുകൊണ്ട് അനാവശ്യമായ ടെൻഷൻ ഒഴിവാക്കാൻ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ബുധശുക്രന്മാരുടെ അനുകൂല സ്ഥിതി ഇവരെ സംബന്ധിച്ചിടത്തോളം കാര്യവിജയങ്ങളും സന്താന സൗഖ്യങ്ങളും ധനസമൃദ്ധിയുമാണ് ഫലം. അതോടൊപ്പം തന്നെ ഗൃഹസൗഖ്യങ്ങൾ, പുതിയ ഗൃഹനിർമ്മാണാദി പ്രവൃത്തികൾ ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് അനുകൂല കാലമാണ്. വിവാഹാദി മംഗളകാര്യങ്ങൾക്ക് ശ്രമിക്കുന്നവർക്ക് അല്ലെങ്കിൽ വിവാഹത്തിന് ആലോചിക്കുന്നവർക്ക് അതിനനുകൂലമായിട്ടുണ്ടാകുന്ന തീരുമാനങ്ങൾ എടുക്കുവാനും പറ്റിയൊരു സമയം കൂടിയാണ് ഈ ഒരു വാരം. ആരോഗ്യപരമായിട്ട് അല്പാൽപമായ ചില ബുദ്ധിമുട്ടുകളും സൂക്ഷിക്കണം. അതുപോലെ തന്നെ കേസ് നിയമസംബന്ധമായ ചില ബുദ്ധിമുട്ടുകൾ ഉടലെടുക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളത് മറ്റൊരു കാര്യം. ശത്രുക്കളിൽ നിന്നുണ്ടാകുന്ന ആപത്തുകൾ, അതുപോലെ തന്നെ മാനഹാനി, അഭിമാനത്തെ ബാധിക്കുന്ന രീതിയിലുള്ള ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ വന്നു ചേരാൻ സാധ്യത കാണുന്നു. രക്തദൂഷ്യമായി ഉണ്ടാകുന്ന രോഗം വന്നു ചേരുക, അത് നിമിത്തം ചില ബുദ്ധിമുട്ടുകളൊക്കെ വന്നു ചേരാനുള്ള സാധ്യതയും ഒൻപതിലെ ചൊവ്വയെ കൊണ്ടും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ പ്രത്യേകിച്ചിട്ടും സുബ്രഹ്മണ്യ സ്വാമി ഭജനൊക്കെ ചെയ്യുന്നത് ഇവർക്ക് കൂടുതൽ ഗുണകരമാണ്. അടുത്തത് കർക്കിടകൻ രാശിയാണ്. പുണർതത്തിന്റെ അവസാനത്തെ കാൽഭാഗവും പൂയവും ആയില്യവും അടങ്ങിയ ഈ രാശിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ മാതാവിന് എന്തെങ്കിലും തരത്തിലുള്ള ചില ആരോഗ്യ ബുദ്ധിമുട്ടുകളൊക്കെ വന്നു ചേരാനുള്ള സാധ്യത കാണുന്നു. അതുപോലെ തന്നെ അപ്രതീക്ഷിതമായ സാമ്പത്തികമായിട്ടുണ്ടാകുന്ന നേട്ടങ്ങൾ ഇവർക്ക് ഈ ആഴ്ച പ്രതീക്ഷിക്കാവുന്നതാണ്. ആഴ്ചയുടെ ആദ്യ ദിവസങ്ങളിൽ ആരോഗ്യപരമായ ചില പ്രശ്നങ്ങളെ കൊണ്ട് നിശ്ചയിച്ച യാത്രകളോ മറ്റ് എന്തെങ്കിലും പദ്ധതികളൊക്കെ മാറ്റിവെക്കപ്പെടാനുള്ള സാധ്യതയും കാണുന്നു. കർമ്മരംഗം വളരെ ഭംഗിയായി നടക്കുവാനും സാധിക്കുന്നതാണ്. വേണ്ടപ്പെട്ട അധികാരികളിൽ നിന്നോ സഹപ്രവർത്തകരിൽ നിന്നോ പ്രശംസ പിടിച്ചു പറ്റുവാനും ഇവർക്ക് സാധിക്കും. എന്ന് തന്നെയായാലും പ്രവർത്തനങ്ങൾക്ക് വിജയവും അതുപോലെ തന്നെ സാമ്പത്തികമായ നേട്ടവും കൈവരിക്കാൻ ഇവർക്ക് സാധിക്കും. ഏറ്റവും വേണ്ടപ്പെട്ട വ്യക്തികളുമായി ഇവർക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകുവാനും അത് ബിസിനസ് മേഖലയുമായി ബന്ധപ്പെട്ടും മറ്റും ഇവർക്ക് സാധിക്കുന്നതാണ്. അഥവാ അങ്ങനെയുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്കും ഈ ഒരാഴ്ച അനുകൂലമായിട്ട് പറയാം. ആരോഗ്യപരമായിട്ട് ഉദരസംബന്ധമായ ബുദ്ധിമുട്ടുകൾ, മൂത്രാശയ സംബന്ധമായി ബാധിക്കുന്ന ചില ക്ലേശങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സ്ത്രീകൾ നിമിത്തം ചില ബുദ്ധിമുട്ടുകളോ അപവാദങ്ങളോ കരുതിയിരിക്കേണ്ടതായിട്ടുമുണ്ട്. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിൽ ചില സ്വാരസ്യങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഉടലെടുക്കാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. ശത്രുക്കളിൽ നിന്നുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും ഇവർ കരുതിയിരിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ഏത് കാര്യത്തിനും ഒരു അലസതാ മനോഭാവം വന്നു ചേരാനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. മാനഹാനി ഇവർ പ്രത്യേകിച്ചിട്ടും കരുതിയിരിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ മനസ്സ് പോലും ചിന്തിക്കാത്ത പല കാര്യങ്ങൾ കേൾക്കാനും അനുഭവിക്കാനും ഒക്കെ സാധ്യത ഉള്ള ഒരു കാലഘട്ടമാണ്.
അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ചുകൊണ്ട് വേണം ഏത് കാര്യങ്ങളും മുന്നോട്ട് നീങ്ങാൻ. സോഷ്യൽ മീഡിയയൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർ പ്രത്യേകിച്ചിട്ടും വളരെ കരുതിയിരിക്കുക. മാനഹാനി വന്നു ചേരേണ്ട യോഗങ്ങളൊക്കെ ഉണ്ട്. ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുക. ഏത് കാര്യങ്ങൾ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ചു ആലോചിച്ചു മാത്രം കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ധനപരമായ കാര്യങ്ങൾ ചെയ്യുമ്പോഴും വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ട് മാത്രം ചെയ്യാൻ ശ്രമിക്കുക. ഇവർക്ക് 12 വ്യാഴം ഉള്ളതുകൊണ്ട് വിഷ്ണു ക്ഷേത്ര ദർശനമൊക്കെ നടത്തി വിഷ്ണു സഹസ്രനാമം പോലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പാരായണം ചെയ്യുന്നതും ഇവർക്ക് ഗുണകരമായി തീരുന്നു. അടുത്തത് ചിങ്ങൻ രാശിയാണ്. മകവും പൂർവോത്തരത്തിൻ്റെ കാൽഭാഗവും അടങ്ങിയ ഈ രാശിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് 11-ൽ വ്യാഴം, അതോടൊപ്പം തന്നെ സൂര്യൻ്റെയും ചൊവ്വയുടെയും ബുധൻ്റെയും ആറിലെ സ്ഥിതിയും നമുക്ക് അനുകൂലമായിട്ട് തന്നെയാണ് പറയേണ്ടത്. സ്ഥാനഗുണങ്ങൾ, സ്ഥാനമാനങ്ങൾ വന്നു ചേരുക. നിലവിലുള്ള ജോലിയിൽ ഒരു സ്ഥാനക്കയറ്റം, പ്രൊമോഷൻ പോലുള്ള കാര്യങ്ങൾ അതിനുവേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ അത് അനുകൂലമായി തീരുന്നതാണ്. അതുപോലെ തന്നെ ആരോഗ്യ സംബന്ധമായിട്ട് ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്ന ആൾക്കാർക്ക് ആരോഗ്യം വീണ്ടെടുക്കാനും സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഇൻ്റർവ്യൂ, അതുപോലെ തന്നെ പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്കൊക്കെ തന്നെ പുതിയ ജോലിയിൽ പ്രവേശിക്കുവാനും പരീക്ഷ, ഇൻ്റർവ്യൂ മുതലായ കാര്യങ്ങളിൽ അനുകൂലമായിട്ടുണ്ടാകുന്ന വിധി വന്നു ചേരാനൊക്കെ ഒരു യോഗം കാണുന്നു. കാര്യവിജയങ്ങളും സൗഭാഗ്യങ്ങളും അതുപോലെ തന്നെ സ്ഥാനക്കയറ്റങ്ങളും ഇവർക്ക് ഈ ആഴ്ച പ്രതീക്ഷിക്കാവുന്നതാണ്. എങ്കിലും ശുക്രൻ്റെ ആറിലെ സ്ഥിതിയെക്കൊണ്ട് തസ്കര ശല്യങ്ങളും ശത്രുപദ്രവങ്ങളും ഇവർ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. സുപ്രധാനമായ രേഖകളോ ധനങ്ങളോ മറ്റു വസ്തുക്കളോ വിലപിടിപ്പുള്ള മറ്റു കാര്യങ്ങളോ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ശത്രുക്കളിൽ നിന്നുണ്ടാകുന്ന ഉപദ്രവങ്ങളും ഇവർ കരുതിയിരിക്കണം. ദേവീക്ഷേത്ര ദർശനം നടത്തി കടുംപായസം, രക്തപുഷ്പാഞ്ജലി പോലുള്ള കാര്യങ്ങളൊക്കെ ഇവർ ചെയ്യുന്നത് ഇവർക്ക് കൂടുതൽ ഗുണകരമാണ്. എങ്കിലും ആറിൽ ചൊവ്വ സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടം ആയതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ അസൂയാലുക്കളെയും ശത്രുക്കളെയൊക്കെ നശിപ്പിക്കുവാനും സാധിക്കുന്നതാണ്. ഇവർക്ക് വിദേശവുമായി ബന്ധപ്പെട്ടോ മറ്റോ ചില സാമ്പത്തികമായ ചില നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കുന്ന ഒരു കാലമാണ്. അതുപോലെ തന്നെ കർമ്മരംഗം വളരെ നല്ല രീതിയിൽ ശോഭിക്കാൻ ഇവർക്ക് കഴിയും. അതുപോലെ തന്നെ സർക്കാർ മേഖലയിലോ സ്വകാര്യ മേഖലയിലോ ആയാൽ പോലും ചില വമ്പന്മാരുമായിട്ട് ഇവർക്ക് പ്രവർത്തിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ വിവാഹ സംബന്ധമായ കാര്യങ്ങൾ അനുകൂലമായ തീരുമാനം ഉണ്ടാവാനും സാധ്യത കാണുന്നു. സന്താനങ്ങളെ കൊണ്ട് ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. വാഹനം സൂക്ഷിച്ചുപയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തത് കന്നിരാശിയാണ്. ഉത്തരത്തിൻ്റെ മുക്കാൽ ഭാഗവും അത്തവും ചിത്രയുടെ ആദ്യ പകുതി ഭാഗവും അടങ്ങിയ കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് വിദേശവുമായി ബന്ധപ്പെട്ടോ മറ്റോ ചില സാമ്പത്തികമായ ചില നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കുന്ന ഒരു കാലമാണ്. പുതിയ സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട് പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുവാനും അതുമായി ബന്ധപ്പെട്ട് സാമ്പത്തികമായ ഗുണങ്ങൾ വന്നു ചേരുവാനും സാധിക്കുന്നതാണ്. കലാപരമായ കഴിവുകൾ ഉള്ളവർക്ക് അതുമായി ബന്ധപ്പെട്ട് ഗുണങ്ങൾ വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തനങ്ങളിൽ മറ്റുള്ളവരുടെ അഭിനന്ദനങ്ങൾ ലഭിക്കുക, നല്ല പുരസ്കാരങ്ങൾ ലഭിക്കുക, നല്ല വസ്ത്രം, ഭൂമി, വാഹനം മുതലായവ വാങ്ങുവാനും ഒക്കെ അനുകൂല കാലമാണ്.
ഉദരരോഗം, നേത്രരോഗം ഇവ ശ്രദ്ധിക്കണം. ദാമ്പത്യ ജീവിതത്തിലോ പ്രണയിനികൾ തമ്മിലോ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുക്കാനും സാധ്യതയുണ്ട്. അഞ്ചിൽ ശുക്രൻ സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ട് തന്നെ പുത്രന്മാരിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും ഉള്ള സൗഖ്യങ്ങളും ധനസമൃദ്ധിയും സന്തോഷവുമാണ് ഫലം. എങ്കിലും അഞ്ചിലെ ബുധനെ കൊണ്ട് ഇഷ്ടപ്പെട്ട ആൾക്കാരുടെ വിരഹം മൂലം ചില മനസ്താപങ്ങളും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കണ്ടകശനിപ്പുഴ 10-ൽ വ്യാഴംപുഴയ്ക്കുള്ളതുകൊണ്ട് ഇവരും ശാസ്താഭജനം, വിഷ്ണു സഹസ്രനാമ പാരായണം ഒക്കെ ചെയ്യുന്നത് ഇവർക്ക് കൂടുതൽ ഗുണകരമാണ്. അതോടൊപ്പം തന്നെ വാഹനാദികളൊക്കെ കൈകാര്യം ചെയ്യുന്നവർ സൂക്ഷിച്ചും ശ്രദ്ധിച്ചും ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. അടുത്തത് തുലാവിൻ്റെ രാശിയാണ്. തുലാവക്കൂറുകാരെ സംബന്ധിച്ച് ചിത്രയുടെ അവസാനത്തെ പകുതി ഭാഗവും ചോതിയും വിശാഖത്തിൻ്റെ മുക്കാൽ ഭാഗവും അടങ്ങിയ തുലാവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് വിവാഹ സംബന്ധമായ കാര്യങ്ങളിലോ പ്രണയ സംബന്ധമായ കാര്യങ്ങളിലോ ചില പ്രശ്നങ്ങൾ ഉടലെടുക്കാൻ സാധ്യതയുണ്ട്. നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഇത്തരം ബന്ധങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ചില കല്ലുകടികളെ കൊണ്ട്, ചില ശത്രുക്കളുടെ ഉപദ്രവങ്ങളെ കൊണ്ടോ മറ്റോ ചില അകൽച്ചയോ അഭിപ്രായ വ്യത്യാസങ്ങൾക്കോ സാധ്യത കാണുന്നു. എന്നാൽ മറ്റ് കാര്യങ്ങളിൽ ഇവർക്ക് വലിയ ദോഷങ്ങൾ ഇല്ല. സന്താനങ്ങളെ കൊണ്ട് മനസ്സന്തോഷം കൈവരിക്കാൻ സാധിക്കും. കലാപരമായും വിദ്യാപരമായുമുള്ള കഴിവുകളുള്ള മക്കളെ കൊണ്ട് അഭിനന്ദിക്കാൻ വകയുള്ള ചില നിമിഷങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിലുണ്ടാവാൻ സാധ്യതയുണ്ട്. ആരോഗ്യപരമായിട്ട് വയറിനെയും കാലിനെയും ബാധിക്കുന്ന ബുദ്ധിമുട്ടുകളൊക്കെ ഇവർ സൂക്ഷിക്കണം. സ്ത്രീജനങ്ങൾ നിമിത്തം ചില കലഹങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഉടലെടുക്കാതിരിക്കാൻ പ്രത്യേകം സൂക്ഷിക്കുക. അനാവശ്യമായ കാര്യങ്ങളിൽ ചെന്നിടപെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അത് നിമിത്തം ചില അപവാദങ്ങളോ ചില അഭിപ്രായ വ്യത്യാസങ്ങളോ ഉടലെടുക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. ആരോഗ്യ സംബന്ധമായിട്ട് ഉദരരോഗങ്ങളും ഇവർ പ്രത്യേകം ശ്രദ്ധിക്കണം. സാമ്പത്തികപരമായിട്ട് ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്നൊരു കാലഘട്ടമാണ്. വിദേശവുമായി ബന്ധപ്പെട്ടോ മറ്റോ ചില സാമ്പത്തികമായ നേട്ടങ്ങൾ ഇവർക്ക് വന്നു ചേരാനുള്ള സാധ്യത കാണുന്നു. നാലിൽ സൂര്യനും ചൊവ്വയും സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ട് ചില ദുഷ്ട സംസർഗം എന്ന് പറയുന്നതുകൊണ്ട് തന്നെ അനർഹമായ കൂട്ടുകെട്ടുകളെ കൊണ്ടും മറ്റും ചില അപവാദങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ കൊണ്ടെടുക്കാൻ സാധ്യത കാണുന്നു. അതുകൊണ്ട് തന്നെ പൊതുകാര്യങ്ങളായാലും കുടുംബകാര്യങ്ങളായാലും ഇടപഴകുമ്പോഴും അഭിപ്രായം പറയുമ്പോഴും വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇവർ ശിവക്ഷേത്ര ദർശനം നടത്തി ശിവന് ധാരാ പിൻവിളക്കൊക്കെ ചെയ്ത് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. അടുത്തത് വൃശ്ചികൻ രാശിയാണ്. വൃശ്ചികൻ രാശി എന്ന് പറയുന്നത് വിശാഖത്തിൻ്റെ അവസാനത്തെ 15 നാഴികയും അനിഴവും തൃക്കേട്ടകയും അടങ്ങിയ ഈ രാശിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് അഷ്ടമത്തിലെ വ്യാഴത്തിൻ്റെ ദോഷം ഏതെങ്കിലും വിധേനെ ഉണ്ടാകുമെങ്കിൽ കൂടിയും ശുക്രൻ്റെയും അതുപോലെ തന്നെ സൂര്യൻ്റെയും ചൊവ്വയുടെയും മൂന്നിലെ സ്ഥിതി ഇവർക്ക് ഉള്ളതുകൊണ്ട് തന്നെ ധനധാന്യ ലാഭങ്ങളും രാജബഹുമതിയും കുടുംബസൗഖ്യങ്ങളും ഭാര്യ ഭർത്തൃ സൗഖ്യങ്ങളും ഉണ്ടാകുന്നതാണ്. സ്ഥാനഗുണങ്ങൾ, കർമ്മമേഖലയിൽ സ്ഥാന നേട്ടങ്ങൾ വന്നു ചേരുക, അല്ലെങ്കിൽ ജോലിയിൽ അഭിവൃദ്ധിയും പുരോഗതിയും വന്നു ചേരേണ്ട യോഗം കാണുന്നു. ശത്രുക്കൾക്ക് നാശങ്ങളും അതുപോലെ തന്നെ ആരോഗ്യ സംബന്ധമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് ആരോഗ്യം വീണ്ടെടുക്കുവാനും സാധിക്കുന്ന കാലമാണ്. ധനസംബന്ധമായ കൊടുക്കൽ വാങ്ങൽ ചെയ്യുവാനും ഇവർക്ക് അനുകൂല കാലം തന്നെയാണ്. നമ്മളിലേക്ക് വന്നു ചേരേണ്ടതായ ധനങ്ങളോ വിലപിടിപ്പുള്ള മറ്റ് വസ്തുക്കളോ നമ്മളിലേക്ക് തിരികെ ലഭിക്കേണ്ട യോഗവും കാണുന്നു. ഗൃഹത്തിൽ മനസമാധാനവും മനസന്തോഷവും കൈവരിക്കാൻ സാധിക്കും. എങ്കിലും പുതിയ കേസ് നിയമസംബന്ധമായ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർക്ക് ഈ ഒരു ആഴ്ച വളരെ ഗുണകരമല്ല. തസ്കരന്മാരിൽ നിന്നുണ്ടാകുന്ന ശല്യങ്ങൾ അതുപോലെ തന്നെ ശ്രദ്ധിക്കണം. എന്തെങ്കിലും സുപ്രധാന രേഖകളോ ധനങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ വാരം ഒരു ഗുണദോഷ മിശ്രമാണ്. അഷ്ടമ വ്യാഴം പിഴാദോഷാന്തിക്ക് വിഷ്ണു സഹസ്രനാമ പാരായണം, വിഷ്ണു ക്ഷേത്ര ദർശനമൊക്കെ നടത്തി പ്രാർത്ഥിക്കുക. അടുത്തത് ധനുക്കൂറാണ്. മൂലവും പൂരാടവും ഉത്രാടത്തിൻ്റെ ആദ്യത്തെ കാൽഭാഗമടങ്ങിയ ഈ രാശിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ഏഴിൽ വ്യാഴം, അതുപോലെ തന്നെ അഷ്ടമത്തിലെ ബുധൻ്റെയും ശുക്രൻ്റെയും സ്ഥിതി അനുകൂലമാണ്. സാമ്പത്തികപരമായ നേട്ടങ്ങൾ, കാര്യവിജയങ്ങൾ, അതുപോലെ തന്നെ ഭാര്യാഗുണം, വസ്ത്രലാഭം, ഭൂഷണലാഭം ഇവ വന്നു ചേരുവാനും വിവാഹാദി കാര്യങ്ങൾക്ക് തീരുമാനം, അതുപോലെ തന്നെ പ്രണയസാഫല്യം, വിദേശത്ത് നിന്ന് ധനസഹായങ്ങൾ, വിദേശവുമായി ബന്ധപ്പെട്ട പ്രോജക്റ്റുകളിൽ ഗുണം ഉണ്ടാവുക, അങ്ങനെയുള്ള പല കാര്യങ്ങളും ഉണ്ടാവേണ്ട ഒരു സാധ്യത സൂചിപ്പിക്കുന്ന ഒരു കാലമാണ്. അഷ്ടമത്തിലെ ചൊവ്വയുടെയും സൂര്യൻ്റെയും സ്ഥിതി ഇവർക്ക് ആരോഗ്യ സംബന്ധമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക്, ആരോഗ്യപരമായി ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് കുറച്ച് ആരോഗ്യപരം ഒന്ന് കൂടുതൽ ശ്രദ്ധിക്കേണ്ട സമയമാണ്. അതുപോലെ തന്നെ ധനനഷ്ടം എന്നുള്ളതും ഒരു സൂചിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഷെയർ മാർക്കറ്റ് പോലുള്ള കാര്യങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴും ഇവരൊന്ന് ശ്രദ്ധിക്കണം. കേസ് നിയമപരമായ ബുദ്ധിമുട്ടുകളെ കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കാനും സാധ്യതയുണ്ട്. രക്തദൂഷ്യമായിട്ടുണ്ടാകുന്ന അസുഖങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുകൾ, അഭിമാനത്തെ ബാധിക്കുന്ന ചില പ്രശ്നങ്ങൾ, മാനഹാനി കരുതിയിരിക്കണം. സ്ത്രീകൾ നിമിത്തമോ അല്ലെങ്കിൽ മനസ്സിൽ പോലും ചിന്തിക്കാത്ത പല കാര്യങ്ങളെ കൊണ്ട് അഭിമാനത്തിന് ഹാനി സംഭവിക്കേണ്ട യോഗങ്ങളും ഉണ്ട്. അതുകൊണ്ട് തന്നെ പൊതുകാര്യങ്ങളിലായാലും മറ്റുള്ള കാര്യങ്ങളിലായാലും ഇടപഴകുമ്പോഴും അഭിപ്രായം പറയുമ്പോഴും വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ട് നീങ്ങാൻ പ്രത്യേകം ശ്രമിക്കുക. കർമ്മമേഖലയിൽ പുരോഗതിയും സ്ഥാനം മാറ്റത്തിനുള്ള യോഗവും കാണുന്നു. എന്നുള്ള ജോലി മാറി പുതിയ ജോലിയിലേക്ക് പ്രവേശിക്കേണ്ട ചില അവസരങ്ങളും ഇവർക്ക് വന്നു ചേരുന്നതാണ്. സാമ്പത്തികപരമായിട്ട് വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇവർ നേരിടാൻ സാധ്യത കാണുന്നില്ല. ഇവരെ സംബന്ധിച്ചിടത്തോളം ശാസ്താവിങ്കിൽ തൊഴുത് യഥാശക്തി വഴിപാടുകൾ ചെയ്ത് പ്രാർത്ഥിക്കാൻ ശ്രമിക്കുക.
അടുത്തത് മകരൻ രാശിയാണ്. മകരൻ രാശി എന്ന് പറയുന്നത് ഉത്രാടത്തിൻ്റെ മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യ പകുതി ഭാഗവും അടങ്ങിയ മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ച ധനസംബന്ധമായ കാര്യങ്ങൾക്ക് അനുകൂലമാണ്. അതുപോലെ തന്നെ പ്രവർത്തന രംഗത്തും വലിയ രീതിയിലുള്ള ദോഷങ്ങളൊന്നും ഉണ്ടാകാൻ ഇടയില്ല. എങ്കിലും സാമ്പത്തികമായ ബുദ്ധിമുട്ടും കർമ്മരംഗത്ത് പ്രതിബന്ധങ്ങളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ചെറിയ രീതിയിലുള്ള ആശ്വാസം പ്രതീക്ഷിക്കാവുന്നതാണ്. എന്നാൽ മാതാവിന് ആരോഗ്യപരമായ ചില അസ്വസ്ഥതകളും സൂക്ഷിക്കണം. ചില യാത്രകൾക്ക് ചില തടസ്സങ്ങളൊക്കെ വന്നു ചേരേണ്ട യോഗം കാണുന്നു. എന്നാൽ ആഴ്ചയുടെ അവസാനം അതിനൊരു പരിഹാരവും വന്നു ചേരുന്നതാണ്. വീട്, വസ്തു ഇവ ഭാഗം വെക്കുന്നതുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ചില വാർത്തകളും ഉണ്ടാകും. ശാരീരികമായ അവശത സൂക്ഷിക്കേണ്ടതായിട്ട് ഉണ്ട്. പ്രത്യേകിച്ച് കണ്ണിന് അസുഖം, ഹൃദയ അസ്വാസ്ഥ്യം, ഞരമ്പുകൾ രക്തോട്ടത്തെ ബാധിക്കുന്ന ചില ബുദ്ധിമുട്ടുകളൊക്കെ ഇവർ സൂക്ഷിക്കണം. അഥവാ അങ്ങനെയുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് രോഗം മൂർച്ഛിക്കാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രവർത്തന രംഗത്തും കലാരംഗത്തും അതുപോലെ ഏതെങ്കിലും തരത്തിലുള്ള കഴിവുകൾ കൊണ്ട് ഉപജീവനമാർഗം നേടുന്നവർക്ക് ഭാഗ്യവർദ്ധനവും ഉണ്ടാവും. വിദേശയാത്രയ്ക്കും ശ്രമിക്കുന്നവർക്ക് അനുകൂലമാണ്. കടബാധ്യതയിൽ നിന്ന് മോചനം ഇവർക്ക് ലഭിക്കുന്നു. കഴിഞ്ഞ കുറേ കാലമായി ഏതെങ്കിലും തരത്തിൽ അലട്ടിക്കൊണ്ടിരിക്കുന്ന ജോലിയോ സംരംഭമോ ഏതെങ്കിലും പദ്ധതിയിലോ തടസ്സങ്ങൾ നേരിട്ടുന്നതിനൊക്കെ തന്നെ ഒരു മാറ്റവും ഈ ആഴ്ച ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. യാത്രയുമായി ബന്ധപ്പെട്ട് ചില തടസ്സങ്ങളോ ചില ക്ലേശങ്ങളോ ഒക്കെയുള്ള സാധ്യതകളുണ്ട്. അത് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ അത് ആഴ്ചയുടെ അവസാന ഭാഗം അതിന് ഒരു പരിഹാരവും വന്നു ചേരുന്നതാണ്. എങ്കിലും ഏത് കാര്യത്തിനിറങ്ങുമ്പോഴും ഒരു തടസ്സം നമ്മൾ പ്രതീക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ശത്രുക്കളുടെ ഉപദ്രവം, അതുപോലെ തന്നെ തസ്കര ഭയം, ഇവയും നമ്മൾ ശ്രദ്ധിക്കണം. ശുക്രൻ ലഗ്നരാശിയിലുള്ളതുകൊണ്ട് തന്നെ വസ്ത്രലാഭം, ഭക്ഷണ സൗഖ്യം, ഭാര്യ ഭർത്തൃ ഗുണങ്ങൾ, അതുപോലെ തന്നെ സമ്പൽ സമൃദ്ധി മുതലായ കാര്യങ്ങളൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. ഇവർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നത് കൂടുതൽ നല്ലതാണ്. അടുത്തത് കുംഭൻ രാശിയാണ്. കുംഭക്കൂറ് എന്ന് പറയുന്നത് അവിട്ടത്തിൻ്റെ അവസാനത്തെ പകുതി ഭാഗവും ചതയവും പൂരിട്ടാതിയുടെ മുക്കാൽ ഭാഗവും അടങ്ങിയ ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ആഴ്ചയുടെ തുടക്ക ദിവസം ഇവർക്ക് പൊതുവെ നല്ലതാണ്. സഹായികളുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ബന്ധുമിത്രാദികളുമായി ബന്ധപ്പെട്ടോ ഏതെങ്കിലും തരത്തിലുള്ള സംരംഭങ്ങളോ പ്രൊജക്റ്റുകളൊക്കെ ആരംഭിക്കാൻ സാധിക്കുന്നതാണ്. അഥവാ അങ്ങനെ പദ്ധതി ആസൂത്രണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് അത് തുടങ്ങാൻ അനുകൂലമാണ്. മനസ്സിന് സന്തോഷം ലഭിക്കുന്ന ഒരുപാട് ഗുണാനുഭവങ്ങൾ ഇവർക്ക് ഈ ആഴ്ച പ്രതീക്ഷിക്കാവുന്നതാണ്. 12-ലെ ശുക്രൻ്റെ സ്ഥിതിയെക്കൊണ്ട് കാര്യവിജയങ്ങൾ, ഇൻ്റർവ്യൂ, അതുപോലെ തന്നെ പുതിയ ജോലിക്ക് വേണ്ടി മറ്റ് ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ കാലമാണ്. അതുപോലെ തന്നെ ധനപരമായ ചില നേട്ടങ്ങളും ഇവർക്ക് കൈവരിക്കാൻ സാധിക്കുന്ന ഒരു കാലമാണ്. എങ്കിലും സൂര്യൻ്റെയും ചൊവ്വയുടെയും ബുധൻ്റെയും സ്ഥിതി അല്പം പ്രതികൂലമാണ്. അതുകൊണ്ട് തന്നെ ചില വീഴ്ച, അപകടങ്ങളെ കൊണ്ട് ചില ബുദ്ധിമുട്ടുകളൊക്കെ ഇവർ ആരോഗ്യപരമായിട്ട് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.
അതുപോലെ തന്നെ കണ്ണിനെ ബാധിക്കുന്ന ചില ബുദ്ധിമുട്ടുകൾ, അതുപോലെ തന്നെ ഉഷ്ണരോഗങ്ങൾ, ശത്രുക്കളുടെ ഉപദ്രവം, അനാരോഗ്യം എന്നുള്ളത് കൊണ്ട് തന്നെ ആരോഗ്യ സംബന്ധമായിട്ട് ചില ബുദ്ധിമുട്ടുകളൊക്കെ ഇവർ സൂക്ഷിക്കുക. ഇവരും ശിവക്ഷേത്ര ദർശനമൊക്കെ നടത്തി പ്രാർത്ഥിക്കുന്നത് കൂടുതൽ ഗുണകരമാണ്. അടുത്തത് മീനൻ രാശിയാണ്. മീനക്കൂറുകാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പൂരിട്ടാതിയുടെ കാൽഭാഗം, ഉത്രട്ടാതി രേവതി അടങ്ങിയ ഈ നക്ഷത്രക്കാരാണ്. ഇവർക്ക് ആഴ്ചയിലെ തുടക്ക ദിവസങ്ങൾ വളരെ പ്രയോജനകരമായ ദിവസങ്ങളായിരിക്കും. പ്രധാനമായും ഇവരുടെ ജോലിയിലെ തടസ്സം, അതുപോലെ തന്നെ മുമ്പ് എന്തെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധികളെ കൊണ്ടും മറ്റും തുടങ്ങാൻ ഉദ്ദേശിച്ച കർമ്മം ആരംഭിക്കുവാനും അതിനുള്ള സാമ്പത്തികമായ സഹായങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് ലഭിക്കാനും ഇടവരുന്നൊരു സമയമാണ്. അതുപോലെ തന്നെ കുറേ കാലമായി കടബാധ്യതകൾ കൊണ്ടും മറ്റും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അതിൽ നിന്നൊരു ആശ്വാസവും നമുക്ക് ലഭിക്കാൻ ഇടവരുന്ന സമയമാണ്. സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് കരകയറ്റം, ദമ്പതികൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾക്കും പിണക്കങ്ങൾക്കും ഒരാശ്വാസം, അതുപോലെ തന്നെ പ്രണയിനികൾക്കും അനുകൂലമാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം 11-ലെ സൂര്യൻ്റെയും ബുധൻ്റെയും ചൊവ്വയുടെയും ശുക്രൻ്റെയും സ്ഥിതി വളരെ അനുകൂലമാണ്. അതുകൊണ്ട് തന്നെ സ്ഥാനപ്രാപ്തി ലഭിക്കുക, രോഗശാന്തി വന്നു ചേരുക, രോഗാദി ബുദ്ധിമുട്ടുകളെ കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് ആരോഗ്യം വീണ്ടെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മളുടെ കലാപരമായി ഉണ്ടാകുന്ന കഴിവുകളുള്ളവർക്ക് അതിൽ നേട്ടങ്ങളുണ്ടാവും. ബന്ധുക്കളിൽ നിന്ന് ഗുണ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ധനലാഭങ്ങൾ, നമുക്ക് ലഭിക്കേണ്ടതായ ധനങ്ങളോ മറ്റു വസ്തുക്കളോ തിരികെ ലഭിക്കേണ്ട യോഗം കാണുന്നു. അല്ലെങ്കിൽ കടം കൊടുത്ത പൈസ ഉണ്ടെങ്കിൽ അത് തിരിച്ചു കിട്ടേണ്ട യോഗം പറയാം. സന്താനങ്ങളെ കൊണ്ട് ഗുണാനുഭവങ്ങളും പ്രതീക്ഷിക്കാം. അവരുടെ വിദ്യാഭ്യാസം, അവരുടെ ജോലി, ഇതുമായി ബന്ധപ്പെട്ട് മനസ്സന്തോഷം കൈവരിക്കാൻ പറ്റിയ സമയം കൂടിയാണ്. ഇവർക്ക് വളരെ അനുകൂലമായ സമയം തന്നെയാണ്. ഇവരെ സംബന്ധിച്ച് ജന്മശനിപ്പഴ ദോഷശാന്തിക്ക് ശാസ്താവിനെ നീരാഞ്ജനം ചെയ്ത് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് പരിഹാരമായിട്ട് നമുക്ക് ചെയ്യാനുള്ളത്. ഇതൊരു നാളുപ്രകാരമുള്ള ഒരു പൊതുഫലം മാത്രമാണ്. ജാതകത്തിലെ ദശാപഹാരങ്ങൾ പ്രതികൂലമോ അനുകൂലമോ ആണോ എന്നൊക്കെ നോക്കി ഇട്ട് മാത്രമേ നമ്മളൊരു സുപ്രധാനമായ തീരുമാനങ്ങളൊക്കെ നമുക്ക് എടുക്കാൻ പാടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ വിശദമായിട്ട് അറിയാൻ ആഗ്രഹമുള്ളവർക്ക് എന്നെ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും ഒക്കെ ശ്രമിക്കുക. എല്ലാവർക്കും നല്ലൊരു ആഴ്ച വന്നു ചേരട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.